Hello, welcome back to family PANDA TALKS. ഇന്ന് മുതൽ നമ്മൾ കണ്ടു തുടങ്ങാൻ പോകുന്ന മറ്റൊരു ഡ്രാമയാണ് ഫ്രാങ്ക്ലി സ്പീക്കിംഗ് എന്ന് പറയുന്ന കൊറിയൻ ഡ്രാമ. ഇതൊരു ഓൺഗോയിങ് ആയിട്ടുള്ള കോമഡി റൊമാൻറ്റിക് സൂപ്പർ ഹിറ്റ് ഡ്രാമയാണ്. കോമഡി എന്ന് പറയുമ്പോൾ വെറും കോമഡി അല്ല. ഫസ്റ്റ് എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രമാത്രം അടിപൊളിയാണ് ഈ ഡ്രാമ എന്ന്. ഇത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാനായിട്ട് ഞാനും ഒത്തിരി എക്സൈറ്റഡ് ആണ്. അപ്പൊ നമുക്ക് നേരെ തന്നെ ഫസ്റ്റ് എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ കാണിക്കുന്നത് ഒരു ന്യൂസ് ആങ്കറിനെയാണ്. ഇത് മറ്റാരും തന്നെയല്ല, നമ്മുടെ ഡ്രാമയുടെ നായകനാണ്. അവന്റെ പേരാണ് സോങ് കീബെക്. കീബെക് വളരെ പൊളൈറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പൊ ന്യൂസിനിടയിലും അവന് പറയുന്നുണ്ട്, നമുക്ക് കിം സോജുൻ എന്ന് പറയുന്ന റിപ്പോർട്ടറിന്റെ അടുത്ത് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാമെന്ന് പറഞ്ഞ് ടി വിയിൽ കിം സോജുനെ കാണിക്കുകയാണ്. അപ്പോഴാണ് ടി വിയിൽ ഒരു ഡിനോസറിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരു കൊച്ചുകുട്ടി നിൽക്കുന്നത്. പിന്നീട് നമ്മൾ കുറച്ച് കഴിഞ്ഞ് കാണിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് ഇയാളുടെ ബോസിന്റെ മക്കളാണ്. ബോസും അയാളുടെ മക്കളുടെ ആഗ്രഹം കൊണ്ടിട്ട് അവരെ ഈ ടി വിയിലേക്ക് കൊണ്ടുവന്നതാണ്. റിയൽ ആയിട്ടുള്ള ന്യൂസ് ഒന്നുമല്ല, റിയൽ ന്യൂസിന് രണ്ട് മണിക്കൂർ മുന്നെയാണ് നമ്മുടെ കീബെക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നത്. ഇത് കണ്ട് അവന്റെ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റുള്ളവരും പറയുന്നുണ്ട്, ഓ ഇവൻ അടിപൊളിയാണല്ലോ, ഇവനെ സമ്മതിക്കണം, ആ കൊച്ചു പിള്ളേരുടെ ഇടയ്ക്കും ഈ മിസ്റ്റർ കിമ്മിന്റെ ഇടയിലും ഇങ്ങനെ ജീവിക്കാനായിട്ട് അവന്റെ കയ്യിൽ എല്ലാം തന്നെ ഉണ്ട്, എന്നിട്ട് എന്തിനാണ് മിസ്റ്റർ കിമ്മിന്റെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല എന്ന് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബാക്കിൽ നിന്ന് മറ്റൊരു പെണ്ണ് വന്നിട്ട് പറയുന്നത് അവന്റെ കയ്യിൽ ഒന്നും തന്നെ ഇല്ല, ഒരു ന്യൂസ് ആങ്കർ ആവുക എന്നുള്ളത് അത്രയ്ക്ക് സിമ്പിൾ ആയിട്ടുള്ള പണിയൊന്നുമല്ല എന്ന് പറയാണ്. ഇവളുടെ പേരാണ് ഹേയോൺ. ഹേയോൺ കീബെക്കിന്റെ കൂടെ തന്നെയുള്ള മറ്റൊരു ന്യൂസ് ആങ്കറാണ്. ഇപ്പൊ അവളും വന്നിട്ട് നമ്മുടെ കീബെക്കിനോട് പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, നിനക്ക് മെയിൻ ന്യൂസ് ആങ്കർ ചെയ്യാനുള്ള ഒരവസരം എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞ് അവനെ ചീറപ്പ് ചെയ്യാണ്. കുറെ നേരമായിട്ട് അവളുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ട് അവളും ആ ഫോൺ എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് വന്നിരിക്കുന്ന കാര്യം കണ്ട് അവൾ ഞെട്ടുകയാണ്. ഇവളിങ്ങനെ പേടിച്ചിരിക്കുന്ന കണ്ടിട്ട് ഹേയോൺ നീ ഓക്കെ അല്ലേ എന്ന് മറ്റുള്ള സ്റ്റാഫ്സ് ഒക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ഒരു മിനിറ്റ് കഴിഞ്ഞ് അവരുടെ ന്യൂസും ലൈവ് സ്റ്റാർട്ട് ആവുകയാണ്. നെക്സ്റ്റ് സീനിൽ നമ്മളൊരു പെൺകുട്ടിയെ ഒരു ബ്ലൈൻഡ് ഡേറ്റിന് വന്നിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇവളുടെ പേരാണ് ഒൺ വൂജു. ഇവളാണ് നമ്മുടെ ഈ കഥയുടെ നായിക. ഇവള് ഒരു വെറൈറ്റി ഷോയുടെ റൈറ്ററാണ്. ഇപ്പൊ നമ്മുടെ വൂജുവും അവളെ പറ്റിയിട്ട് കൂടിയിരിക്കുന്ന പയ്യനോട് പറയാണ്, എന്റെ ജോലി കാരണം ഞാൻ ഭയങ്കര ബിസിയാണ്, എനിക്ക് ഇരിക്കാൻ പോലും സമയം കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നത് പോലും നിന്നോണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് അവളെ പറ്റിയിട്ട് ഒത്തിരി കാര്യങ്ങൾ പറയാണ്. അവനാണെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. നമ്മുടെ നായികയാണെങ്കിലോ ചറപറ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവള് തായ്ലൻഡിൽ പോയപ്പോഴുള്ള കഥയൊക്കെ പറയാണ്. ഇതും കേട്ട് അവൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ കീബെക്കിനെ കാണിക്കുകയാണ്. അവനും ഇപ്പൊ ന്യൂസിനകത്ത് ബാങ്കോക്കിന്റെ റിയൽ നെയിം പറയാണ്. ആക്ച്വലി ഇതൊരു വലിയ പേരാണ്, സ്ക്രിപ്റ്റിനകത്ത് പോലും ഈ പേരില്ല, ആരും പറയാതെ സ്ക്രിപ്റ്റിനകത്ത് പോലും ഇല്ലാതെ സ്വന്തമായി ഇതിങ്ങനെ ഇംപ്രവൈസ് ചെയ്ത് പറയുന്നത് കണ്ട് ന്യൂസിന്റെ ബാലൻസ് ക്രൂ മെമ്പേഴ്സ് ഒക്കെ അവനെ പൊക്കി പറയുന്നുണ്ട്. അവരും പറയുന്നുണ്ട് ഇവൻ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഫാമിലിയിലെ ആളാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇവനൊരു ടൈറ്റിൽ എടുക്കാം, young and rich, tall and handsome എന്നൊക്കെ പറഞ്ഞ് ഇവനിങ്ങനെ പൊക്കി പറയുന്നത് നമ്മുടെ കീബെക്കിനാണെങ്കിൽ ചെവിയിലിരിക്കുന്ന ഹിയറിംഗ് സെറ്റിലൂടെ കേൾക്കാം. ഇതൊക്കെ കേട്ട് അവന് സ്വന്തമായിട്ട് അഭിമാനം തോന്നി മുഖത്ത് ചിരിയൊക്കെ അടക്കി പിടിക്കാനായിട്ട് കുറെ ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ഊജനെ കാണിക്കുകയാണ്. അവളുടെ വെറൈറ്റി ഷോയിൽ ഒരാൾക്ക് ചെയ്യാൻ പറ്റത്തില്ല, അയാൾ പോകാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവളുടെ ടീം മെമ്പേഴ്സ് വിളിക്കുകയാണ്. അങ്ങനെ അവളും പെട്ടെന്ന് തന്നെ അവളുടെ പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ് അവളുടെ ഡേറ്റിന്റെ ഫ്രണ്ടിലെ വെച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു പ്രോഗ്രാമിൽ ചേരണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ഇവളിങ്ങനെ ബിസി ആയിട്ട് പോകുന്നുണ്ട്. ഓ ഇവക്ക് ഡേറ്റ് ചെയ്യാൻ പോലും സമയമില്ലെന്നാ തോന്നുന്നത് എന്ന് അവനും ചിന്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹേയോണിനെയാണ്. അവൾ അവളുടെ ഫോണിലും ഒരു മെസ്സേജ് കണ്ടതിന് ശേഷമാണ് ഇത്രയും ഷോക്കായിട്ടിരിക്കുന്നത്. അവളുടെ ഫോണിൽ വന്ന മെസ്സേജ് അവളുടെ ഹസ്ബൻഡിന്റെ അടുത്തുനിന്നായിരുന്നു. അയാളും അവളുടെ അഫയർ പൊക്കിയിട്ട് നിങ്ങൾ രണ്ടെണ്ണത്തിൽ ഞാനൊരു പാഠം പഠിപ്പിക്കുമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിരിക്കുകയാണ്. ഇപ്പൊ ഹേയോണും പെട്ടെന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടിട്ട് അവൾ ഞെട്ടി നിൽക്കുകയാണ്. അവളും അവളുടെ ന്യൂസ് റീഡ് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. പക്ഷെ അവളും ഇങ്ങനെ പേടിച്ചിരിക്കുന്ന കണ്ട് നമ്മുടെ കീബയ്ക്ക് ആ ന്യൂസ് അങ്ങ് വായിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ വൂജുവിനെ കാണിക്കുകയാണ്. അവളും വെറൈറ്റി ഷോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ബാസ്കറ്റ് ബോൾ കോർട്ടായ ലൊക്കേഷനിൽ എത്തുകയാണ്. വൂജുവിന്റെ അടുത്ത് ഇപ്പൊ രണ്ടുപേരും നിപ്പുണ്ട്. ഇവർ രണ്ടുപേരും അവളുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന റൈറ്റേഴ്സ് ആണ്. ഇവന്റെ പേരാണ് മിങ്കു, അവളുടെ പേരാണ് ഇന. അപ്പൊ ആ ഷോയിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആള് അയാളെ മറ്റു പെൺപിള്ളേരുമായിട്ട് സ്ക്രീനിൽ കാണുന്നത് അയാളുടെ ഗേൾ ഫ്രണ്ടിന് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അയാൾ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതെന്ന് മനസ്സിലാക്കി അവളും അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഇവന്റെ പേരാണ് കിം സോങ് ഹുൻ. ഇപ്പൊ വൂജുവും അവന്റെ ഗേൾ ഫ്രണ്ടിന്റെ പേരെന്തുവാ, അവളെ ഞാൻ വിളിക്കാം, നീ എനിക്ക് നമ്പർ ഇതാ, ഞാൻ വിളിച്ച് അവളെ എങ്ങനെയെങ്കിലും സമാധാനിപ്പിക്കാം എന്നൊക്കെ പറയാണ്. പക്ഷെ അവനും അതൊന്നും കൊടുക്കാൻ റെഡിയല്ല. നെക്സ്റ്റ് സീനിൽ കാണിക്കുന്നത് ഹേയോൺ എന്തിനാണ് പേടിക്കുന്നതെന്നാണ്. അവളുടെ ഹസ്ബൻഡ് ആണെങ്കിൽ അവൾ അവിടെ തുറിച്ചു നോക്കൊണ്ട് നിൽക്കുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. അവളുടെ ഹസ്ബൻഡിനെ കണ്ടിട്ട് കീബെക്കിന് മനസ്സിലായിട്ട് നിന്റെ ഹസ്ബൻഡ് അല്ലേന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അയാൾ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട്, എടാ കിം സോങ് ഹുൻ, നീ ആരാന്നാടാ നിന്റെ വിചാരം, നീ എന്റെ ഫാമിലി തകർത്തിട്ട് അങ്ങനെ അങ്ങ് ജീവിക്കാൻ നീ വിചാരിച്ചോ എന്ന് പറഞ്ഞ് അവനെ കുറെ ചീത്ത വിളിക്കുന്നതാണ്. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഹേയോന്റെ ഹസ്ബൻഡ് അയച്ച ഫോട്ടോയ്ക്കകത്ത് അവളുടെ കൂടെ നിൽക്കുന്നത് കിം സോങ് ഹുൻ ആണെന്നും നമ്മുടെ വൂജു ആരാണെന്ന് ചോദിച്ചാൽ സോങ്ങിന്റെ ഗേൾ ഫ്രണ്ട് ഹേയോൺ ആണെന്ന് മനസ്സിലാക്കാം. ഇയാൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ന്യൂസ് ലൈവ് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ്. അയാളും പിന്നീട് സ്റ്റേജിൽ കയറിയിട്ട് അവിടെ കിടന്ന് അടി ഉണ്ടാക്കുന്നുണ്ട്. അയാൾ നമ്മുടെ കീബെക്കിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അവനെ ഓരോന്നൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവിടെ കിടന്ന് സോങ്ങിനെ ചീത്തയും വിളിക്കുന്നുണ്ട്. പാവം നമ്മുടെ കീബെക്കാണെങ്കിൽ ഇതിന്റെ ഇടയിൽ ഞാനെന്തോ ചെയ്തേ, എന്നെ വിട് എന്നൊക്കെ ചോദിച്ചിട്ട് കിട്ടുന്ന സമയത്തിന് പബ്ലിക്കിനോട് സോറി ചോദിക്കുകയാണ് ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട്. പെട്ടെന്ന് തന്നെ ക്രൂ മെമ്പേഴ്സും ഇതെങ്ങനെയെങ്കിലും ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞ് അവിടെ കുറെ പ്രശ്നമുണ്ടാക്കിയിട്ട് അവസാനം ഓഫിന് പകരം പോസാണ് ഞെക്കുന്നത്. അങ്ങനെ പോസായിട്ട് കീബെക്കിന്റെ ഒരു വല്ലാത്ത ഫേസ് എക്സ്പ്രഷൻ ആണ് എല്ലായിടത്തും ഫ്രീസ് ആയിട്ടിരിക്കുന്നത്. പിന്നീട് നെക്സ്റ്റ് സീനിൽ നമ്മുടെ കീബയ്ക്ക് അവന്റെ ബോസിനോട് സോറി ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം അവന് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊക്കെ ചോദിച്ച് സോറി ചോദിക്കുകയാണ്. നീ എന്തിനാ ഇത് സോറി ചോദിക്കുന്നത്, ഇത് നിന്റെ കുഴപ്പമൊന്നും അല്ലല്ലോ എന്ന് ബോസും പറയുകയാണ്. ഇതേ സമയം നമ്മുടെ വൂജുവിനെയും അവളുടെ ബോസിനെയും കാണിക്കുകയാണ്. അവളുടെ ബോസ് അവളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളും ചോദിക്കുന്നുണ്ട്, അതിന് എനിക്കെങ്ങനെ അറിയാം അവനൊരു അഫയർ ഉണ്ടെന്ന്, അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു ഞാനെങ്ങനെ അറിയാനാ എന്നൊക്കെ അവൾ ചോദിക്കുന്നുണ്ട്. അവളുടെ ബോസും അവളെ തുറിച്ചു നോക്കുമ്പോൾ അവളും സോറി പറഞ്ഞിട്ട് ഓക്കെ ഇതെല്ലാം എന്റെ കുഴപ്പമാ എന്ന് പറഞ്ഞ് മനസ്സിലാ മനസ്സോടെ അക്സെപ്റ്റ് ചെയ്യാണ്. ഇതേ സമയം നമ്മുടെ കീബെക്കിന്റെ ബോസിനെയാണ് കാണിക്കുന്നത്. അയാളും കീബെക്കിനോട് പറയുന്നുണ്ട്, മെയിൻ ആങ്കേഴ്സിന് വേണ്ടിയിട്ടുള്ള ഓഡീഷന്റെ കാൻഡിഡേറ്റ്സിന്റെ ലിസ്റ്റിനകത്ത് ഞാൻ നിന്റെ പേര് കണ്ടു. ഇപ്പൊ നിന്റെ ഫേസും നിന്റെ പേരുമെല്ലാം ഇന്നത്തെ ഈ ഒരു ന്യൂസ് കാരണം എല്ലാവർക്കും അറിയാം. അതൊരു നല്ല കാര്യമാണോ അത് ചീത്ത കാര്യമാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നീ നിന്റെ ഓഡീഷനിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യണമെന്ന് പറഞ്ഞ് അവനെ വിടുകയാണ്. കുറച്ച് കഴിഞ്ഞ് നമ്മുടെ കീബെക്ക് അവന്റെ വയറും തപ്പി പിടിച്ചുകൊണ്ട് വരുന്നതാണ് കാണിക്കുന്നത്. സ്ട്രെസ് കാരണം അവന്റെ വയറിന് എന്തോ ഒരു കംപ്ലൈന്റ് പറ്റിയിരിക്കുകയാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ വൂജുവിനെ കാണിക്കുകയാണ്. അവൾ അവളുടെ ബോസുമായിട്ട് നിന്ന് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ബോസ് പറയുന്നുണ്ട് ആ ഷോ ക്യാൻസൽ ചെയ്യുന്നതിന്റെ കാര്യം. ക്യാൻസൽ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നീ റൈവൽ ഷോയ്ക്ക് വേണ്ടിയിട്ട് കിം ജിയോങ് ഹുൻ എന്ന് പറയുന്ന വ്യക്തിയെ കാസ്റ്റ് ചെയ്യണം എന്ന് പറയാണ്. ഇത് കേട്ട വൂജുവും അത് ആരാണെന്ന് കൂടി അറിയാതെ ഈ ജിയോങ് ആരാ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ബോസും പറയുന്നത്, അത് കൊള്ളാം, നിനക്ക് ജിയോങ്ങിനെ അറിയത്തില്ലേ, എല്ലാവരും സ്വപ്നം കാണുന്ന ഒരു മരുമകനാണ് അവൻ എന്ന് പറയാണ്. ഇതൊക്കെ പറഞ്ഞ് ബോസ് അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ കീബയ്ക്കാണെങ്കിൽ ആ സൈഡിലുള്ള ഒരു എലവേറ്ററിൽ കയറാണ്. ഈ സെയിം ലിഫ്റ്റിൽ തന്നെ നമ്മുടെ വൂജുവും കയറുന്നുണ്ട്. അവരങ്ങോട്ട് കയറി കഴിയുമ്പോഴാണ് ഒരു വർക്കർ വന്നിട്ട് അവിടെ ഒരു പോസ്റ്റർ വെക്കുന്നത്. ഈ എലവേറ്റർ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാണ് പോസ്റ്റർ. അങ്ങനെ ഇവർ രണ്ടുപേരും ലിഫ്റ്റിനകത്ത് നിൽക്കുന്ന സമയമാണ് പെട്ടെന്ന് ലിഫ്റ്റ് ഓഫ് ആവുന്നത്. ഇത് കണ്ട് നമ്മുടെ വൂജുവും ആ ഒരു ഡോറ് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് അവളും കീബേക്കിനോട് ഹെൽപ്പ് ചോദിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഇൻസ്പെക്ഷൻ നടക്കുകയായിരിക്കും, അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യാമെന്ന് പറയാണ്. പക്ഷെ എനിക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ് അവൾ ആ ഡോർ ഓപ്പൺ ചെയ്യാൻ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വൂജു അവനോട് ഹെൽപ്പ് ചോദിക്കുന്നുണ്ടെങ്കിലും വീണ്ടും അവൻ ഹെൽപ്പ് ചെയ്യുന്നില്ല. കാരണം അവനിപ്പോ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അവന്റെ വയറ്റിൽ നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഈ സമയമാണ് പെട്ടെന്ന് തന്നെ ഒരു സ്മെല്ല് വരുന്നത്. നമ്മുടെ വൂജുവും അവന്റെ അടുത്ത് നിങ്ങളിപ്പോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഏ അങ്ങനൊന്നും ഇല്ല, എൻ്റെ വയറ്റിന് നല്ല കംപ്ലൈന്റ് ഉണ്ട്, കാരണം എനിക്ക് സ്ട്രെസ് കാരണം ഉറക്കമൊന്നും കിട്ടുന്നില്ല, പിന്നെ ഇൻഡൈജഷൻ ഉണ്ട്, എൻ്റെ ആന്തരിക അവയവങ്ങളൊന്നും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കീബയ്ക്ക് ആണെങ്കിലും നാണം കെട്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇവളും പുറത്തേക്ക് വിളിച്ച് കൂവുന്നുണ്ട് ഹെൽപ്പിന് വേണ്ടിയിട്ട്. പുറത്ത് നിൽക്കുന്ന ഒരാളും ഇവളുടെ ഈ സൗണ്ട് കേട്ടിട്ട് പയ്യ ലിഫ്റ്റ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവരും നമ്മുടെ വൂജുവിനെ പുറത്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കീബക്കിനോട് ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ വലിച്ചെടുക്കാമെന്ന് പറയുമ്പോൾ അവനും ഒരു മൂലയിൽ പോയി നിന്നിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിൽ കൈപൊക്കി കാണിക്കുകയാണ്. പക്ഷെ ഒട്ടും താമസിക്കാതെ പെട്ടെന്ന് തന്നെ അവനെയും വലിച്ച് പുറത്തെടുക്കുന്നുണ്ട് ഇവര്. പിന്നീട് ടോയ്ലറ്റിലൊക്കെ പോയിട്ട് സമാധാനത്തിൽ പുറത്തു വന്നിരിക്കുമ്പോഴാണ് നമ്മുടെ കീവയ്ക്ക് ഒരു സിഗരറ്റ് പാക്കറ്റ് കാണുന്നത്. അതാണ് എടുക്കാനായിട്ട് ട്രൈ ചെയ്യുമ്പോൾ തൊട്ടടുത്ത് അവന്റെ തന്നെ ഒരു പോസ്റ്റർ കാണുന്നുണ്ട്, സിഗരറ്റ് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. രണ്ടുപേരും അവിടെ വരുന്ന കണ്ടുകൊണ്ട് പെട്ടെന്ന് ഇവനും ഒളിച്ചു നിൽക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് അവൻ കേൾക്കുകയാണ്. മെയിൻ ആങ്കർ ആവാനുള്ള കാൻഡിഡേറ്റ്സിനെ പറ്റിയിട്ട് ബോസ് സാധാരണ സ്റ്റാഫ്സിനോടൊക്കെ ചോദിക്കുന്നുണ്ട്. അവരുടെയൊക്കെ അഭിപ്രായം അയാൾ എഴുതി വെക്കുന്നുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത് എന്ന് പറയാണ്. പിന്നീട് കീബയ്ക്ക് നടന്നു പോകുമ്പോൾ ഡയറക്ടർ അവിടെ എത്തിയിട്ട് ഒരു ലൈവ് റേഡിയോ ഷോ ഹോസ്റ്റ് ചെയ്യാനായിട്ട് പറയാണ്. പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം, എന്നെ ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കീബയ്ക്ക് ആദ്യമേ ഒന്ന് മടിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ആ രണ്ട് ആൾക്കാരിൽ നിന്ന് സംസാരിച്ചത് അവൻ ഓർമ്മ വന്നിട്ട് അവനും ഹെൽപ്പ് ചെയ്യാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് വൂജുവിനെയും അവളുടെ ടീമിനെയാണ്. ഇവരെല്ലാരും കൂടെ വെറൈറ്റി ഷോയ്ക്ക് വേണ്ടിയിട്ട് ആൾക്കാർ തപ്പാണ്. ഇനിയും ആൾക്കാരെ അതിനകത്ത് കൊണ്ടുവരാനായിട്ട്. നിങ്ങൾ തന്നെ ചിന്തിക്കും ഇവർ ഈ ആൾക്കാർ തപ്പുന്നതിനിടയിൽ അവരുടെ ഫേസിനകത്ത് എന്തിനാ ഇങ്ങനെ വരച്ചിരിക്കുന്നതെന്ന്. ഇവരും ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഒരു ഇംഗ്ലീഷ് വേർഡ് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഫേസിൽ വരയ്ക്കും. ഇതേ സമയം ഇനയും വേറൊരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന കണ്ടുകൊണ്ട് വൂജു ചോദിക്കുന്നുണ്ട്, നീ എന്താണ് കേൾക്കുന്നതെന്ന്. അങ്ങനെ ഇനിയും പറയുന്നുണ്ട്, ഇതൊരു റേഡിയോ ഇല്ല ലൈവ് ഷോ ആണ്, ഇതിനകത്ത് ഹോസ്റ്റ് നമുക്ക് വേണ്ടിയിട്ട് പോയട്രി വായിച്ചു തരും. ഇതേ സമയം പോയട്രി വായിക്കുന്ന നമ്മുടെ കീബക്കിന് വായിക്കാൻ കൊടുത്തിരിക്കുന്നത് ഒരു ബേർഡ്സിന്റെ സൗണ്ടുള്ള പോയട്രിയാണ്. അങ്ങനെ ഇത് കണ്ടിട്ട് അവൻ ഞെട്ടാതെ വളരെ കൂളായിട്ടിരുന്ന് ഒരു ചെറിയ വാക്ക് പോലും തെറ്റിക്കാതെ എല്ലാം പറയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ മിങ്കുവിനോട് അവൾ ചോദിക്കുന്നുണ്ട് ഇതാരാണെന്ന്. അപ്പൊ അവനും പറയാണ് ഇയാളുടെ പേര് സോങ് കീബെക് എന്നാണെന്ന്. ഈ പേര് കേട്ട് നമ്മുടെ വൂജുവിന് ആളെ മനസ്സിലാവുന്നുണ്ട്. കാരണം ലിഫ്റ്റിൽ വെച്ചിട്ട് അവൾ അവന്റെ I D കാർഡിലെ പേര് വായിച്ചിട്ടായിരുന്നു ഒരു ഹെൽപ്പ് ആവശ്യപ്പെട്ടത്. അവളും ചിന്തിക്കാണ് ഇവന്റെ നല്ല അടിപൊളി സ്വരമാണോ, ഇത്രയും നേരമായിട്ടും ഒരു വാക്ക് പോലും തെറ്റിച്ചിട്ടുമില്ല, എന്തുകൊണ്ട് ഇവനോട് നമ്മുടെ വെറൈറ്റി ഷോയിലേക്ക് വരാനായിട്ട് ആവശ്യപ്പെട്ടുകൂടാ എന്ന് ചിന്തിച്ച് അവന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണ് അവളും. പിന്നീട് നമ്മളെ കാണിക്കുന്ന രംഗത്തില് രാത്രിയിൽ നമ്മൾ കീബെക്ക് അവന്റെ വീട്ടിൽ വന്നിട്ട് അവന്റെ ന്യൂസ് കാണുന്നതാണ്. അവന്റെ ഈ ഫേസ് ഫുള്ളായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവനും സങ്കടപ്പെടുന്നുണ്ട്. ഇപ്പൊ കാണിക്കുന്നത് വൂജു അവളുടെ ബോസുമായിട്ട് ലിഫ്റ്റിലെ ഫ്രണ്ടിൽ വെച്ച് സംസാരിച്ച ജിയോങ്ങിനെയാണ്. ഇവനൊരു സ്റ്റാർ ആണ്. ഇപ്പൊ അവനും അവന്റെ ഡയറക്ടർ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവളുടെ പേരാണ് മീര. നിനക്കൊരു സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടെന്ന് നിനക്ക് അറിഞ്ഞൂടെ, പിന്നെ നീ എന്ത് ഈ കാണിക്കുന്നത്, രാത്രി ഉറങ്ങത്തതുമില്ല, ഈ എപ്പോഴും ഈ ജ്യൂസ് കുടിച്ചോണ്ടങ്ങ് ഇരുന്നാൽ മതിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവനും പറയുന്നുണ്ട് എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഭയങ്കര ഹാൻസമാ എന്നൊക്കെ പറയാണ്. അടുത്ത സീനിൽ വളരെ ആക്റ്റീവായിട്ട് അവൻ സ്റ്റേജിൽ പ്രോഗ്രാം നടത്തുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൂജുവിനെ അവളുടെ ഫ്രണ്ടിനെയാണ്. ഇവളുടെ പേരാണ് ചായ്. ഇവളും ഇവളുടെ കൂട്ടത്തിലുള്ള ഒരു റൈറ്റർ തന്നെയാണ്. നമ്മുടെ വൂജു അവളോട് പറയുന്നുണ്ട് എന്തൊക്കെ പ്രശ്നം വന്നാലും വേണ്ടില്ല, ഞാൻ എങ്ങനെയെങ്കിലും കീബെക്കിനെ നമ്മുടെ ഷോയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും പിരിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കാർ അവളുടെ ഫ്രണ്ടിലേക്ക് വരുന്നതും അവൾ മൂവ് ചെയ്യുമ്പോൾ അവളുടെ കൂടെ മൂവ് ചെയ്യുന്നതും. ഇത് കണ്ട് അവളും ആരാണ് അകത്തിരിക്കുന്നതെന്ന് നോക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് കാണാൻ പറ്റുന്നില്ല. അകത്തിരിക്കുന്നത് ജിയോങ് ആണ്. ജിയോങ്ങും അവളെ കണ്ടിട്ട് ഇവളെന്തീ കാണിക്കുന്നത് എന്നാലോചിച്ചിട്ട് കൂടുതലൊന്നും പറയാതെ അവനും വണ്ടി എടുത്ത് പോവുകയാണ്. ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ജിയോങ്ങിന് അവളെ മുന്നേ അറിയാമെന്ന്. അടുത്ത രംഗത്തിൽ നമ്മൾ കാണിക്കുന്നത് ബോസ് കീബെക്കിനോട് വെറൈറ്റി ഷോയിലേക്ക് പോകാനായിട്ട് ആവശ്യപ്പെടുകയാണ്. കീബെക്ക് പറയുന്നുണ്ട് അങ്ങനെ ഞാൻ ചെയ്യുന്നില്ല, കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഓഡീഷനും പങ്കെടുക്കാൻ പറ്റത്തില്ല, പിന്നീട് ആങ്കറിംഗ് ഫീൽഡിലേക്ക് വരാനും പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ബോസ് പറയുന്നുണ്ട് അതൊക്കെ നിന്നെ കൊണ്ട് പറ്റും, ഫസ്റ്റ് നീ ഈ ഒരു വെറൈറ്റി ഷോയിൽ ഫോക്കസ് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ഊജുവിനെ അവിടെ വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അവളെ പരിചയപ്പെടുത്തുന്നുണ്ട് ഇത് നിന്റെ വെറൈറ്റി ഷോയുടെ റൈറ്റർ ആണെന്ന്. അങ്ങനെ പിന്നീട് ഇവർ രണ്ടുപേരും സംസാരിക്കുകയാണ്. നമ്മുടെ ഊജു ചോദിക്കുന്നുണ്ട് എന്നെ ഓർമ്മയുണ്ടോ, നമ്മളന്ന് ലിഫ്റ്റിൽ വെച്ച് കണ്ടിരുന്നു എന്ന് പറയുമ്പോൾ ആ എനിക്ക് ഓർമ്മയുണ്ട് എന്ന് അവനും പറയാണ്. അവളും അവളുടെ വെറൈറ്റി ഷോയിലേക്ക് അവനെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അവൻ വേണ്ട എന്ന് പറയാണ്. എന്നിട്ട് അവനും പറയുന്നുണ്ട് ഒരു വെറൈറ്റി ഷോ ആവുമ്പോൾ ഓട്ടവും ചാട്ടവും ഒക്കെ മസ്റ്റാണ്, പക്ഷെ എന്റെ കാലിന്റെ ആംഗിള് വയ്യാത്തതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് മാത്രമല്ല എന്റെ കാലിനൊന്നും അത്രയ്ക്ക് സ്ട്രെങ്ത് ഒന്നും ഇല്ല എന്ന് പറയാണ്. ഇത് കേട്ട അവളും ഓ നിങ്ങളുടെ കാല് വയ്യാത്തതാണല്ലേ എന്ന് പറഞ്ഞ് അവളുടെ ഫോൺ എടുത്തിട്ട് പറയുന്നുണ്ട് പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നിങ്ങളാണല്ലോ സ്റ്റാഫ്സിന്റെ ബാസ്കറ്റ് ബോൾ ടൂർണമെന്റിന്റെ ഫസ്റ്റ് പ്രൈസ് കുറെ ഗോൾ അടിച്ചോണ്ടിരിക്കുന്നത്. അവനും ഓരോന്നൊക്കെ പറഞ്ഞ് അവളുടെ അടുത്തുനിന്ന് തടി തപ്പി എസ്കേപ്പ് ആവുമ്പോൾ അവള് പറയുന്നുണ്ട് പയ്യെ നടന്നു പോ, അവിടെ ഒരു കോക്രോച്ചിനെ ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ അവൻ തുള്ളിച്ചാടുകയാണ് പെട്ടെന്ന്. ഇത് കണ്ടിട്ട് അവളും പറയുന്നുണ്ട് ആ നിങ്ങളുടെ കാല് സൂക്ഷിച്ചു വേണം നടന്നു പോവാൻ, ചിലപ്പോൾ കോക്രോച്ചൊക്കെ കാണും, പക്ഷെ കാല് ഇമ്പോർട്ടന്റ് ആയെന്ന് പറയാണ്. അപ്പോഴവനെ ഓർത്തിട്ട് മനസ്സിൽ ഓഹോ ഇപ്പൊ എല്ലാം പൊക്കും എന്ന് പറഞ്ഞ് പയ്യെ കാല് വയ്യാത്ത പോലെ അവിടെ നിന്ന് നടന്നു പോവാണ്. പിന്നീട് കാണിക്കുന്ന കീബെക് അവനൊരു ലെറ്റർ എഴുതുന്നതാണ് എല്ലാവരുടെ അടുത്തൊന്ന് സോറി ചോദിച്ചോണ്ട് ഹേയോന്റെ കേസിൽ. പക്ഷെ അവനോ അതിന് സാധിക്കുന്നില്ല, കാരണം അവൻ തന്നെയാണ് വിക്ടിമെന്ന് അവനും ചിന്തിക്കുന്നുണ്ട്. ഈ സമയം അവിടെ ഒരു എംപ്ലോയി വന്നിട്ട് പറയുന്നുണ്ട് നിങ്ങൾക്ക് ഈയിടെയായിട്ട് വലുതായിട്ട് ജോലിയൊന്നുമില്ലല്ലോ, അപ്പൊ നിങ്ങൾ ഫ്രീ അല്ലേ, അപ്പൊ എന്റെ ജോലിയൊന്നും ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ അവനും ഓക്കെ പറയാണ്. കുറച്ച് കഴിഞ്ഞ് വേറൊരു പെണ്ണും വന്നിട്ട് പറയുന്നുണ്ട് എന്റെ ജോലി കൂടി ചെയ്യാമോന്ന്. അങ്ങനെ അവനും അവിടെയും ഓക്കെ പറയുന്നുണ്ട്. ഇപ്പൊ അവന്റെ ഫേസ് ഫുള്ളായിട്ട് വൈറലായിരിക്കുന്നത് കൊണ്ട് തന്നെ കുറെ ട്രോൾസ് ഒക്കെ അവന്റെ പേരിലുണ്ട്. അതുകൊണ്ട് തന്നെ വലുതായിട്ടും അവനിപ്പോ ആങ്കറിംഗ് ഒന്നും ഇല്ല. അങ്ങനെ രാത്രിയിൽ അവൻ അവന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ് അവന്റെ ബോസ് ഒരു മെസ്സേജ് ഇട്ട് പറയുന്നത് ഞാൻ വെറൈറ്റി ഷോയുടെ റൈറ്ററിനോട് പറഞ്ഞു നീ റെഡിയാണെന്ന്. ഈ സമയം തന്നെ നമ്മുടെ വൂജു മെസ്സേജ് അയക്കാണ്, ഞാൻ വെറൈറ്റി ഷോയുടെ റൈറ്റർ വൂജു ആണ്, എന്റെ നമ്പർ സേവ് ചെയ്തിട്ടോളൂ എന്ന് പറഞ്ഞാണ് അവളുടെ മെസ്സേജ്. അടുത്ത രംഗത്തിൽ കാണിക്കുന്നത് രാത്രി ഫുള്ളും ഡോഡ്ജ് ബോൾ എന്ന് പറയുന്ന ഗെയിമിനെ പറ്റിയിട്ട് റിസർച്ച് ചെയ്ത് അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചുകൊണ്ട് തന്നെ അവിടെ കിടന്നുറങ്ങിപ്പോയ നമ്മുടെ കീബെക്കിനെയാണ്. ഈ ഗെയിമാണ് വെറൈറ്റി ഷോയിൽ അവൻ ഇന്ന് കളിക്കാനായിട്ട് പോകുന്നത്. അടുത്ത രംഗത്തിൽ കാണിക്കുന്നത് പി എൻ എന്ന് പറയുന്ന ഒരു കെ പോപ്പ് ഐഡലിനെയാണ്. ഇവനാണെങ്കിൽ ഒത്തിരി ഫാൻസ് ഉണ്ട്. ഫാൻസിനോട് എല്ലാവരോടും വളരെ ക്ലോസ് ആയിട്ടും നല്ല രീതിയിലും ഇവൻ ബിഹേവ് ചെയ്തിട്ട് അകത്തേക്ക് കയറുന്നുണ്ട്. ഇവനിപ്പോ നിൽക്കുന്നത് നമ്മുടെ വൂജുവിന്റെ വെറൈറ്റി ഷോയുടെ സെറ്റിലാണ്. അവിടെ മറ്റൊരു കെ പോപ്പ് ഐഡലിനെയും അവൻ കാണുകയാണ്. പി എൻ നോക്കുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും സെയിം ഷൂസ്. അങ്ങനെ ഇവർ രണ്ടുപേരും ഹേയ് ബ്രോ നമുക്ക് രണ്ടുപേർക്കും സെയിം ഷൂസ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിൽ അകത്തേക്ക് റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ റൂമിലെത്തിയിട്ട് അവന് ആ ഷൂ വലിച്ചൂരി അവന്റെ ടീംസിന്റെ ദേഹത്തേക്ക് എറിഞ്ഞിട്ട് പറയുന്നുണ്ട് നിങ്ങളൊക്കെ അല്ലേടാ പറഞ്ഞത് ഇത് ലിമിറ്റഡ് എഡിഷൻ ആണെന്ന്, എന്നിട്ടിപ്പോ കണ്ടോ അവന്റെയും കാലിൽ കിടക്കുന്നു, ഞാനിത് മാറ്റാനൊന്നും പോകുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ അവനെ കൊണ്ടത് മാറ്റിക്ക്, ഞാൻ പി എൻ ആണ് എന്നൊക്കെ പറഞ്ഞ് അവരടുത്ത് ഒത്തിരി ദേഷിക്കുന്നുണ്ട്. ഈ സമയമാണ് നമ്മുടെ വൂജു അവിടെ എത്തുന്നത്. വൂജുവും വരുമ്പോ അവനും വളരെ ക്യൂട്ടായിട്ടൊക്കെ ബിഹേവ് ചെയ്യുന്നുണ്ട്. കുറച്ച് സംസാരിച്ച് കഴിഞ്ഞ ശേഷം നിങ്ങൾ മാത്രമേ ഉള്ളൂ ഈ റൂമിൽ എന്ന് ചോദിക്കുമ്പോൾ അവനും ആ ഞാൻ മാത്രമേ ഉള്ളെന്ന് പറയുമ്പോഴാണ് പെട്ടെന്ന് അവൻ എവിടെ പോയി എന്ന് പറഞ്ഞ് നമ്മുടെ കീബെക്കിനെ അവൾ കോൾ ചെയ്യുന്നത്. ഈ സമയം കുറച്ച് ഡ്രസ്സിന്റെ ഒക്കെ പിന്നിൽ നമ്മുടെ കീബെക്ക് നിന്നിട്ട് അവന്റെ ഫോൺ എടുക്കാനും വേണ്ടി ശ്രമിക്കുമ്പോഴാണ് പെട്ടെന്ന് ഫോൺ താഴെ വീണ് അവൻ അതെടുക്കാൻ ശ്രമിക്കുമ്പോൾ എല്ലാരും അവനെ കാണുകയാണ്. നീ എന്തോ അവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മുടെ വൂജു അവനെ വിളിച്ചോണ്ട് വന്ന് പി എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. പി എന്നും അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട് എനിക്ക് നിങ്ങളെ ചേട്ടാന്ന് വിളിക്കാമല്ലോ. നമ്മുടെ കീബെക്കാണെങ്കിൽ പി എന്നിന്റെ കുറച്ച് മുമ്പത്തെ സ്വഭാവമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ചെറിയ രീതിയിൽ പേടിച്ചിട്ട് അവൻ ഓക്കെ പറയാണ്. അതിനുശേഷം ഡോഡ്ജ് ബോൾ എന്ന് പറയുന്ന ഗെയിം സ്റ്റാർട്ട് ആവുകയും നമ്മുടെ കീബയ്ക്കാണെങ്കിൽ അടിപൊളിയായിട്ട് കളിക്കുകയും ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ പി എന്നെ ആണ് കീബയ്ക്ക് ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷെ അവന്റെ ടീമിലെ വേറൊരാളെയാണ് നമ്മുടെ കീബയ്ക്ക് ഔട്ടാക്കുന്നത്. ഇത് കണ്ട് ദേഷ്യം വന്ന നമ്മൾ പി എന്നും കീബയ്ക്കിനെ ടാർഗറ്റ് ചെയ്യാണ്. അവന് ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ടീമിലെ മറ്റൊരാളെയാണ് ഔട്ടാക്കുന്നത്. ഇത് കണ്ട് നമ്മുടെ കീബയ്ക്കിന് വളരെ ദേഷ്യം വന്നിട്ട് സ്പിരിറ്റ് ഒക്കെ കൂടി വരുവാണ് അവന്റെ. അങ്ങനെ ഒന്നിൽ പഴിച്ച മൂന്നെന്ന് പറയുന്ന രീതിയിൽ രണ്ട് വട്ടം ട്രൈ ചെയ്തിട്ട് അവസാനം മൂന്നാമത്തെ ഹിറ്റില് പി എന്നെ തോൽപ്പിക്കുകയാണ് കീബെക്. കീബെക് ഇങ്ങനെ ഗെയിം വളരെ സ്പിരിറ്റോട് കൂടിയിട്ട് എടുക്കുന്ന കണ്ടിട്ട് നമ്മുടെ ചായയും പറയുന്നുണ്ട്, എടി ഞാൻ നിന്റെ അടുത്ത് ഒരു ഇച്ചിരി ഫേമസ് ആയിട്ടുള്ള ആരെങ്കിലും കൊണ്ടുവരാനാണ് പറഞ്ഞ, അല്ലാതെ ഈ ഗെയിം കളിക്കുന്നതിനകത്ത് കിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ കൊണ്ടുവരാനല്ല പറഞ്ഞത്. എനിക്കൊരു ബ്രേക്ക് വേണമെന്ന് പറഞ്ഞ് അവർ ബ്രേക്ക് എടുക്കുമ്പോൾ നമ്മുടെ ഊജു കീബെക്കിനെ സംസാരിക്കാനായിട്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. ആരും കാണാതെ സംസാരിക്കാനെന്ന് കരുതി ഇവര് വിളിച്ചുകൊണ്ട് പോകുന്നത് ഇലക്ട്രിസിറ്റി റൂമിലേക്കാണ്. അവിടെ ഹൈ വോൾട്ടേജ് ഡേഞ്ചർ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അവളും പറയുന്നുണ്ട്, ഓ നീയല്ലേ ഈ ഗെയിമിനകത്ത് കിങ് എന്ന് പറയുമ്പോൾ അവനും വളരെ പ്രൗഡായിട്ട് നിൽക്കുകയാണ്. കാരണം അവൻ അടിപൊളിയായിട്ട് കളിച്ചെന്ന് അവന് തന്നെ അറിയാം. അങ്ങനെ അവൻ സന്തോഷിച്ച് നിൽക്കുമ്പോഴാണ് അവൾ അവനെ വഴക്ക് പറയാൻ തുടങ്ങുന്നത്. നീ എന്തിനാണ് എപ്പോഴും പി എന്നെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നീ എത്ര വട്ടം അവനെ അടിച്ചിടാൻ ശ്രമിച്ചിട്ട് ഇപ്പൊ അവനെ തോപ്പിച്ചിരിക്കുന്നത്? ഇത് കേട്ട് അവനും ചോദിക്കുന്നുണ്ട്, ഞാനെന്ത് തെറ്റാ ചെയ്തത്? ഞാൻ അവൻ സെന്ററിൽ നിൽക്കുന്നോണ്ടല്ലേ കൂടുതൽ അങ്ങോട്ട് ഫോക്കസ് കൊടുത്തത്. ഇത് കേട്ട് അവളും പറയുന്നുണ്ട്, ഇനി നീ മേലെ അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് എന്തായാലും ഇപ്പൊ ഇരിക്കുന്ന ബാഡ് ഇമേജിൽ നിന്നും കുറച്ചും കൂടെ എക്സ്ട്രാ ഇമേജ് ബാഡായിട്ട് കിട്ടും എന്ന് പറയാണ്. അങ്ങനെ ഇവർ ഓരോന്നും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ സമയം പെട്ടെന്ന് അവിടെ ഗ്യാസ് ലീക്ക് ആവുകയും നമ്മുടെ കീബെക്കിന് തുമ്മൽ വരികയും അവൻ തുമ്മുകയും ചെയ്യുന്നുണ്ട്. ഈ ടൈമിൽ അവൻ അവന്റെ കൈ അറിയാതെ അവിടെയുള്ള ഒരു വയറിനകത്ത് തൊടുകയും അവന് ഷോക്ക് അടിക്കുകയും ചെയ്യാണ്. അങ്ങനെ അവന്റെ ബോഡിയിൽ ഓരോ നാഡീ ഞരമ്പുകളും പൊട്ടുന്ന രീതിയിൽ അവൻ ഫീൽ ചെയ്യുന്ന ഇതേ സമയം തന്നെ ആ ഫുൾ സ്ഥലത്തിനെയും ലൈറ്റൊക്കെ അങ്ങ് ഓഫ് ആവുകയാണ്. അങ്ങനെ ഫോണിലെ ഫ്ലാഷ് ഒക്കെ ഓൺ ചെയ്ത് താഴെ വീണ് കിടക്കുന്ന നമ്മുടെ കീബെക്കിനോട് അവൾ ചോദിക്കുന്നുണ്ട്, നീ ഓക്കെ ആണോന്ന്. പെട്ടെന്ന് കീബെക്കും കണ്ണ് തുറന്നിട്ട് ഞാൻ ഓക്കെയാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അവിടെ പി എൻ ഇരിക്കുന്നത്. അവനും അവന്റെ സ്റ്റാഫ്സിനോട് പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു, ആരെങ്കിലും ഒരു കുട കൊണ്ട് തരുമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കുകയാണ്. സൈഡിൽ നിന്ന് മിങ്കുവും ഇനയും സംസാരിക്കുന്നുണ്ട്. മിങ്കു പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചത് അവൻ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്ന, പക്ഷേ അവൻ വളരെ ഡിമാൻഡിങ്ങും റൂഡുമാണെന്ന് പറയാണ്. ഈ സമയം തന്നെ നമ്മുടെ കീബെക്ക് അവിടെ വരുന്ന കണ്ട് പി എന്ന് പറയുന്നുണ്ട്, എനിക്ക് അന്നേരെ തോന്നി നീ ആയിരിക്കും ഈ കറണ്ടൊക്കെ പോവാൻ കാരണം. പക്ഷെ ഇത് കേട്ട് ഇഗ്നോർ ചെയ്ത് അവൻ പോവാൻ നേരമാണ് അല്ലേലും ആരുമല്ലാത്ത മണ്ടന്മാരാ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന് അവൻ പറയുന്നത്. ഇത് കേട്ട് കീബെക്ക് അവിടെ നിൽക്കുമ്പോഴാണ് ഏ ഈ മണ്ടൻ എന്തോ ഇവിടെ തന്നെ നിൽക്കുന്നത് എന്ന് ചോദിച്ച് അവന്റെ അടുത്തേക്ക് ചെല്ലാണ്. എന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനും വേണ്ടിയിട്ടാണോ ഈ കാണിക്കുന്നതെന്നൊക്കെ പി എൻ ചോദിക്കുമ്പോ അല്ലാന്ന് അവൻ പറയാണ്. എന്നിട്ട് അവനെ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നെ ഇഷ്ടമല്ല അല്ലേന്ന്. ഇത് കേട്ട് കീബെക്കും ആ അല്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ മാറ്റി പറയാണ്, ആ അല്ല ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനല്ല എന്ന് പറയാണ്. സത്യം പറഞ്ഞാൽ ഷോക്ക് അടിച്ചതിന് ശേഷം നമ്മുടെ കീബെക്കിന്റെ സ്വഭാവത്തിനകത്ത് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കേട്ട പി എന്നും ചിരിച്ചിട്ട്, ഓ ഇവൻ നല്ല കോമഡി ആണല്ലേ, നിനക്ക് എന്റെ ഫ്രണ്ട് ആവണോ, അങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ നീ ഞാൻ പറയുന്നെല്ലാം കേൾക്കണമെന്ന് പറയാണ്. എന്നിട്ട് പി എന്നും പറയുന്നുണ്ട്, ഇവിടെ അങ്ങനെയൊക്കെയാ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്ന് പറയുമ്പോ എന്തെങ്കിലും ഒരു വഴക്കം കാണാൻ വന്നാലോ എന്ന് കരുതി മിങ്കുവും ഇനയും വന്ന് രണ്ടുപേരെയും പിടിച്ചു മാറ്റുന്നുണ്ട്. കീബോക്കിനോട് അടിയൊന്നും കൂടില്ല എന്ന് ഇന പറയുമ്പോ നമ്മുടെ കീബോക്ക് പറയുന്നുണ്ട്, ഞാനിന്ന് അവനെ ചവച്ചരച്ച് ചമ്മന്തിയാക്കി എന്നിങ്ങനെ പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യാണ്. അവൻ തന്നെ ഇപ്പൊ ചിന്തിക്കാണ് അവൻ എന്തോ പറഞ്ഞെന്ന്. ഇതേ സമയം മിങ്കു ആണെങ്കിൽ പി എന്നെ പിടിച്ച് മാറ്റിക്കൊണ്ട് പോവാണ്. വഴക്കൊന്നും വേണ്ടാന്ന് അവൻ പറയുമ്പോ നമ്മുടെ പി എന്നെ പറയുന്നുണ്ട് എന്നെ പ്രൊവോക്ക് ചെയ്യാനും വേണ്ടിയിട്ട് അവനാ ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ മിങ്കുവിനെ പിടിച്ച് ഒറ്റ തെള്ളു കൊടുക്കാണ്. എന്നിട്ട് അവനും ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട് ഞാനൊന്നും ചെയ്തില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ എന്നെ മാത്രം ഇങ്ങനെ പിടിച്ച് മാറ്റിക്കൊണ്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മിങ്കുവും പയ്യെ എണീറ്റിട്ട് ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, എന്തായാലും സോറി എന്ന് പറഞ്ഞ് അവന് സോറി ചോദിക്കുകയാണ്. പി എന്നും ഒരു പുച്ഛ രീതിയിൽ പറയുന്നുണ്ട് ഓ ഇവൻ വീണ്ടും വീണ്ടും ഇങ്ങനെ സോറി ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ പാർക്ക് ജിം പോക്ക് എന്ന് പറഞ്ഞ് പുറകിൽ നിന്ന് ഒരാൾ വിളിക്കുകയാണ്. ഇത് മറ്റാരും തന്നെയല്ല, നമ്മുടെ കീബേക്കാണ് വിളിക്കുന്നത്. ഈ പേരിങ്ങനെ വിളിക്കുന്നതായിട്ട് എല്ലാവരും ഷോക്കായിട്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ പി എന്നിന്റെ റിയൽ നെയിമാണിത്. ഇതാരും വിളിക്കുന്നത് പി എന്നിന് ഒട്ടും തന്നെ ഇഷ്ടമല്ല. കീബയ്ക്കും ഇവരുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് നീ എന്തിനാ ഇവനോട് സോറി ചോദിച്ചത്, നീ ഒരു തെറ്റും ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ പി എന്നും ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട് ഞാൻ വിചാരിച്ചത് നീ വെറും ജോക്കറാണെന്ന്, പക്ഷെ നീ ഒരു ക്രേസി ആയിട്ടുള്ള മാൻ ആണല്ലോ, നീ വെറും സൈക്കോ ഒന്നുമല്ല, ഒരു അൽ സൈക്കോ ആണ്. ഈ ഒരു അൽ സൈക്കോയുടെ കൂടെ എനിക്കൊരു വെറൈറ്റി ഷോയിൽ ഒരുമിച്ച് പങ്കെടുക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് ഇവനെ പെട്ടെന്ന് തന്നെ ഇവിടെ നേരത്തെ മാറ്റ്. ഈ സമയമാണ് നമ്മുടെ കീബയ്ക്ക് അവന്റെ കോളറിൽ പിടിച്ചു വലിച്ചിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്. മിണ്ടാതിരുന്നോണം, ഇവിടെ വന്നിരിക്കുന്നവരെല്ലാവരും വർക്ക് ചെയ്യാനും വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, അല്ലാതെ നിന്നെ പോലൊരു വട്ട് പിടിച്ച് ചെറുക്കാൻ കാരണം ബുള്ളി ചെയ്യപ്പെടാനല്ല. ഇവിടെ കാണുന്നവരെല്ലാവരും നീ പറയുന്നത് കേൾക്കുമെന്ന് പറഞ്ഞ് ഇതൊക്കെ ഒരു കളിയായിട്ടാണോ നിനക്ക് തോന്നുന്നത്? നീ ജസ്റ്റ് നിന്റെ ഫാൻസ് കാരണം മാത്രമാണ് ഇത്രയും സക്സസ്ഫുൾ ആയത്, അതുകൊണ്ട് കൂടുതൽ ജാടൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞ് അവന്റെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പി എൻ ആണെങ്കിൽ ഇതൊക്കെ കേട്ട് പേടിച്ച് നിൽക്കുകയാണ്. എന്റെ കയ്യിൽ നിന്ന് നിനക്കൊരു ഒറ്റ അടി കിട്ടിയാൽ മതി, അപ്പോഴേ നീ നന്നാവൂന്ന് പറഞ്ഞ് അവൻ അടിക്കാനായിട്ട് കൈ പൊക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ വൂജു ഓടി വന്നിട്ട് കീബക്കിനെ പിടിച്ച് മാറ്റുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വീഴുമ്പോൾ നമ്മുടെ കീബക്കിനോട് അവൾ ചോദിക്കുന്നുണ്ട് എടാ നിനക്ക് എന്തുവാടാ, നിനക്ക് വട്ടായോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് എന്തോ സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ അവൻ പറയുന്നത് ഏ ഇങ്ങനൊന്നും അല്ല, അങ്ങനല്ല, ഞാൻ ഞാനല്ല, ഇത് നീ ഉദ്ദേശിക്കുന്നതല്ല എന്നൊക്കെ ഓരോന്ന് പരസ്പര ബന്ധമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ട് നമ്മുടെ വൂജുവും ഞെട്ടി നിൽക്കുമ്പോഴാണ് അവനും പറയുന്നത് ഇതെല്ലാം കള്ളത്തരമാ, ഇതെല്ലാം ഒരു കള്ളത്തരം മാത്രമാ എന്ന് പറഞ്ഞ് കരഞ്ഞ് അലറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു കരച്ചിലിന്റെ രംഗം കാണിച്ചുകൊണ്ട് നമ്മുടെ ഫ്രാങ്ക്ലി സ്പീക്കിംഗ് എന്ന് പറയുന്ന അടിപൊളി ഡ്രാമയുടെ ഫസ്റ്റ് എപ്പിസോഡ് അടിപൊളിയായിട്ട് തന്നെ ഇവിടെ എൻഡ് ചെയ്തിരിക്കുകയാണ്. കോമഡിയൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന നമുക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രാമ തന്നെയാണ് ഈ ഫ്രാങ്ക്ലി സ്പീക്കിംഗ് എന്ന് പറയുന്ന ഡ്രാമ. ഈ ഡ്രാമയുടെ ബാക്കി എല്ലാ എപ്പിസോഡ്സും നമുക്ക് പാൻഡ ടോക്സിലൂടെ തന്നെ കാണാം. അതിനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കാനും മറക്കരുത്. ഈ ഡ്രാമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഈ ഡ്രാമ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഇരുന്ന് അവരെല്ലാവരും ഇത് കണ്ടിരുന്ന് ചിരിക്കാനായിട്ട് അവർക്ക് കൂടി ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. Bye, thank you.